നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് അതിശക്തമായ ത്രികോണ മത്സരം ആണ് എന്ന് പലയിടങ്ങളിൽ നിന്നുമുള്ള നിരീക്ഷണമുണ്ട്. പക്ഷേ അതിനപ്പുറം ഒരു ത്രികോണ മത്സരത്തിലേക്ക് പോകാതെ ഇപ്പോൾ പന്ന്യൻ രവീന്ദ്രൻ ചിത്രത്തിൽ നിന്ന് മാറി നിൽക്കുന്നു. മറിച്ച് ശശി തരൂരും രാജീവ് ചന്ദ്രശേഖരുമായിട്ടുള്ള ഏറ്റുമുട്ടലാണ്. ശശി തരൂരിന് പലയിടങ്ങളിലും മണ്ഡലത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ പ്രതികൂലമായിട്ടുള്ള പ്രതികരണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. പലരും മോശമായ രീതിയിലുള്ള വരവേൽപ്പ് തന്നെ നടത്തുകയുണ്ടായി. കാരണം പതിനഞ്ച് വർഷമാണ് ഈ തിരുവനന്തപുരത്തെ പുറകോട്ടടിച്ചത് എന്നാണ് വോട്ടർമാർ ഇപ്പോൾ ചിന്തിക്കുന്നത്. ഈ അവസരത്തിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ, മോദി തന്നെ നേരിട്ടിറക്കിയ സ്ഥാനാർത്ഥി, എന്തെങ്കിലും കണ്ടുകൊണ്ട് തന്നെയാണല്ലോ മോദി തിരുവനന്തപുരത്തേക്ക് വിട്ടിരിക്കുന്നത്. തിരുവനന്തപുരം എത്രത്തോളം പിന്നാക്കമാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം. അതുകൊണ്ട് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് ഇപ്പോൾ കളം നിറഞ്ഞു നിൽക്കുന്നത്. ചന്ദ്രശേഖരനെ ഇറക്കിക്കൊണ്ട് എങ്ങനെ തിരുവനന്തപുരത്തെ ഉയർത്തിക്കൊണ്ടുവരാം എന്നുള്ള നിരവധി കാര്യങ്ങളാണ് പലയിടങ്ങളിലും രാജീവ് ചന്ദ്രശേഖർ വിശദീകരിക്കുന്നത്. ഒരിടത്തും അദ്ദേഹം എതിർ സ്ഥാനാർത്ഥികളെ മോശമായ തരത്തിലോ ഒന്നുമേ അവിടെ പറയുന്നില്ല, ഒരഭിപ്രായം പോലും പറയുന്നില്ല. മറിച്ച് തനിക്ക് ചെയ്യാൻ കഴിയുന്ന തിരുവനന്തപുരത്തിന് ഏതെല്ലാം തരത്തിലുള്ള സാധ്യതകളുണ്ട്, ടൂറിസം, ആരോഗ്യരംഗം, വിദ്യാഭ്യാസ രംഗം, വിഴിഞ്ഞത്തിൻ്റെ കാര്യത്തിൽ എന്തിന് AIIMS, medical All India Medical Institute തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ സ്ഥാപിക്കുമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. അതുപോലെ തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ I T park കൊണ്ടുവരും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള കാര്യങ്ങളാണ് രാജീവ് ചന്ദ്രശേഖർ പല ഇടങ്ങളിലും പല സദസ്സുകളിലുമായിട്ട് പറയുന്നത്. ഇത് പല കാര്യങ്ങളും നടത്താൻ കഴിയും എന്ന് തന്നെയാണ് രാജീവ് പറയുന്നത്. ഇത് അതിൻ്റെ മോദി മൂന്നാം വട്ടം അധികാരത്തിലേക്ക് വരുമ്പോൾ തിരുവനന്തപുരത്തിന് വലിയ ഒരു മാറ്റം തന്നെ സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് നൽകുകയാണ് രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം തിരുവനന്തപുരത്തെ ഒരു ചടങ്ങിൽ സംസാരിച്ചതിൻ്റെ ചില അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് തന്നെ പോകാം.
ഒന്ന് ജി എസ് ടി റിഫോംസ്, അത് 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 പറഞ്ഞല്ലോ, അത് ജി എസ് ടി ഒരു ആറ് കൊല്ലമായ ഒരു ഒരു ഷോർട്ട് ലൈഫ്. ഇപ്പോൾ it's still a young law. അതിൽ ടീതിങ് പ്രോബ്ലംസ് എല്ലാം ഉണ്ടാവും. അതിന് reforms, it is a continuous process. അപ്പോൾ ഇന്ന് ഒരു ഐസൊലേഷൻ അതാണ് ജി എസ് ടി അത് കരുത കരുതണ്ട. ഇത് ഇവോൾവ് ആവും, റിഫോം ആവും, യൂസർ ഫ്രണ്ട്ലി ആവും എന്ന് ഞാൻ as a minister I am telling you, അത് ഉണ്ടാവും. എന്നിട്ട് ഇവ- ഇവിടെ ഇൻപുട്സ് ഉണ്ടെങ്കിൽ ഞാൻ ഇവിടുത്തെ എം പി ആയ മിനിസ്റ്ററായ ആ ഇൻപുട്സ് എല്ലാം അവിടെ ഫീഡ് ചെയ്യാം. അത്
ഒന്ന് വേണ്ട. Actually, G S T ഒരു it's a service rendered by the business community to government. See, they are collecting money from the consumers and paying the government. So why should there be so much of uh, harassment? We are providing a service to the government.
അല്ല, ഇത് ഇത് ഇല്ലല്ല, I understand. I mean, we can go on on argue about why should government.
Sorry, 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 sorry.
അത് അതൊരു പത്ത് കൊല്ലത്തിൽ നരേന്ദ്രമോദിജി cannot undo seventy five years of history. Even though I consider him a superman, he also has limits as far as bureaucracy is concerned, bureaucratic thinking. അതിൽ മാറ്റം വരുമെന്ന് നമുക്ക് എല്ലാവർക്കും ഒരു ഉറപ്പ്, ഒരു വിശ്വാസം ഉണ്ടാവണം. അതാണ് നമ്മുടെ ഒരു ഡി എൻ എ. അതൊന്ന്. രണ്ടാമത്തത്, കെൽട്രോണിനെ പറ്റി ആരോ എന്തോ ചോദിച്ചു. ആ അതിൽ ഞാൻ ഒരു മൂന്ന് കൊല്ലം മുമ്പേ ഞാൻ മിനിസ്റ്ററായി കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ സജഷൻ കൊടുത്തു കെൽട്രോണോട്, Keltron should apply for semiconductor അല്ലെങ്കിൽ സ്പെക്കിൽ കോമ്പോണൻസ് ഉണ്ടാക്കാൻ ഒരു ഗ്രോത്തിന്റെ ഒരു വിഷൻ കെൽട്രോൺ ഉണ്ടാവണമെന്ന് ഞാൻ ഓൺ my own suggest ചെയ്തതാണ്. അതിൽ ഞാനത് സജസ്റ്റ് ചെയ്യല്ലാണ്ട് എനിക്ക് അവിടെ പോയി ഇരുന്ന് ആ, ചെയ്യാൻ പറ്റുന്ന എനിക്കങ്ങനെ പവറില്ല. I also feel Keltron ഒരു നല്ല ഫ്യൂച്ചർ ഉണ്ടാക്കാൻ ഇവിടെ ഒരു വിഷൻ ഉണ്ടാക്കണം. അതിൻ്റെ കെൽട്രോൺ ഈക്കോ സിസ്റ്റമിൻ്റെ റൗണ്ട് that eco system എത്രയോ നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കാൻ കഴിവുണ്ട്. അതിൻ്റെ ഒരു ഒരു പോസിബിലിറ്റി ഉണ്ട്. അത് ചെയ്യേണ്ടത് കെൽട്രോൺ. ഞാനിങ്ങനെ സജഷൻ ചെയ്യാം. ഞാൻ ഇതുവരെ മൂന്ന് കൊല്ലത്തിൽ D L I scheme, Verve Semi എന്ന് പറയുന്ന semi conductor company, D L I, അത് ഒരു തിരുവനന്തപുരം ബേസ്ഡ് കമ്പനിയാണ്. നെക്സ്റ്റ് ജനറേഷൻ സെമി കണ്ടക്ടർ ചെയ്യാൻ പോകുന്നു. അവർക്ക് മുപ്പത് കോടിൻ്റെ ഫണ്ടിങ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ആ ഇലക്ട്രോണിക്സും ഇമേർജിങ് ടെക്നോളജീസിലും എത്രയോ പൊട്ടൻഷ്യൽ ഉണ്ട്. താങ്കൾ പറഞ്ഞത് ശരിയാണ്, ഇവിടെ ഇലക്ട്രോണിക്സിൽ പണി നടക്കുന്നുണ്ട്, ഇൻഡസ്ട്രിയൽ ഇലക്ട്രോണിക്സിൽ പണി നടക്കുന്നുണ്ട്. ബട്ട് ആ ഒരു സ്കെയിലും ആ ഒരു കമ്പാരിറ്റീവ് ഗ്ലോബൽ ലാൻഡ്സ്കേപ്പിൽ അവർക്ക് ഫണ്ടിങ്ങും അവർക്കൊരു ഒരു കോൺഫിഡൻസും കൊണ്ടുവരാനാണ് ഞാൻ പറയുന്ന ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് നല്ല പൊട്ടൻഷ്യൽ ഉണ്ട്. അത് കെൽട്രോൺ ഉണ്ടെങ്കിലും കെൽട്രോൺ ഇല്ലെങ്കിലും ഒരു പൊട്ടൻഷ്യൽ ഉണ്ട്. And I think next wave of സ്റ്റാർട്ടപ്സിൽ തിരുവനന്തപുരത്തിലെ ഈ electronics, A I, semi conductor മേഖലയിൽ നിന്ന് മേഖലയിൽ സ്റ്റാർട്ടപ്സ് തിരുവനന്തപുരത്ത് നിന്ന് ഉണ്ടാവുമെന്ന് എനിക്ക് കുറച്ചൊരു വിശ്വാസമുണ്ട്. അതോ ഉണ്ടോ?
A I, semiconductor, artificial intelligence and electronics. പിന്നെ ഹെൽത്ത് ആൻഡ് വെൽനെസ്സിൻ്റെ I just combine all the questions and answer. ഞാൻ വെൽനെസ് എന്ന് പറയുമ്പോൾ it includes medical. Medical എന്ന് പറഞ്ഞാൽ മെഡിക്കൽ ടൂറിസമായിട്ട് കാണുന്നത് ആ കാലം കഴിഞ്ഞു. ഇപ്പോൾ നോക്കുന്നത് വെൽനെസ്സും ഹോളിസ്റ്റിക് വെൽനെസ്സും അതിൽ ഡയഗ്നോസ്റ്റിക് വിസിറ്റ്സും അതിന് ഇൻ്റർവെൻഷണൽ സർജറീസും റീക്യൂപ്പറേഷനും റീഹാബിലിറ്റേഷനും അതെല്ലാം അതൊരു ഇൻക്ലൂഷനാണ്. അതുകൊണ്ട് ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നു, Thiruvananthapuram can and must become. തിരുവനന്തപുരത്തിൻ്റെ middle ഈസ്റ്റിൻ്റെ വലിയ കണക്ഷനുണ്ട്. ആ ഒരു ഒരു ട്രാഫിക്കിൻ്റെയും എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ ഇവിടെ ഒരു medical, but medical and wellness പറയുമ്പോൾ high quality, high standards, high quality nurses, high quality facilities, high quality doctors, അതെല്ലാം ആവശ്യമുണ്ട്. ഇത് പറഞ്ഞില്ലേ, അത് ഞാൻ നോട്ട് ചെയ്തേ, because ഞാൻ പറയട്ടെ, ഇന്നിപ്പോൾ London is a good medical destination എന്ന് പറഞ്ഞാൽ അവിടെ വലിയ ഡോക്ടർ മാത്രമല്ല അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നത്. Thailand is a very very low cost high quality destination for tooth and cosmetic surgery എന്ന് പറയുമ്പോൾ അത് വലിയ ഡോക്ടർ മാത്രം മാത്രമല്ല, അത് ചെറിയ ക്ലിനിക്സും അതിൽ അതിൻ്റെ ബെനിഫിറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ തിരുവനന്തപുരം ഒരു ഒരു വെൽനെസ് ഡെസ്റ്റിനേഷനായി മാറിയാൽ അതിന് പോളിസി വേണം, അതിന് ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. അതിൻ്റെ ബെനിഫിറ്റ് വലിയ ഹോസ്പിറ്റൽ മാത്രമല്ല, അത് ചെറിയ ക്ലിനിക്ക്, ചെറിയ സ്പെഷ്യലിസ്റ്റ് പോളിക്ലിനിക്, അത് എല്ലാവർക്കും ആ ബെനിഫിറ്റ് കിട്ടും. അപ്പോൾ ഇത് പറയുമ്പോൾ അത് ഒന്ന് മനസ്സിലാക്കണം. ഈ ടൂറിസമിൽ ഞാൻ ഈ ഡെസ് ഇൻഫ്രാസ്ട്രക്ചറിനെ പറ്റി ആരും പറഞ്ഞു. ഞാൻ ഇന്ന് പറയുന്നത് പ്രൈം മിനിസ്റ്റർ നരേന്ദ്ര മോദിജി ഈ വരുന്ന മൂന്നാം ടേമിൽ tourism is going to be one of his biggest priorities. It is his biggest priority. And അദ്ദേഹം ഇത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും ആ കൺകറൻറ്റ് ലിസ്റ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്. വിക്ടിം ടൂറിസം സെക്ടറാണ്, അത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ചെയ്യാൻ പോകുന്നത്, ഞാൻ ഇന്ന് അതിപ്പോൾ അനൗൺസ് ചെയ്തിട്ടില്ല, but I can say it fairly confidently, direct destination funding ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു കോവലം പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ കോവലം പഞ്ചായത്തിന് ഇൻവെസ്റ്റ്മെൻറ്റ്, അല്ലെങ്കിൽ നെയ്യാറ്റിൻകരയിൽ ഒരു രണ്ട് വലിയ നല്ല ഡെസ്റ്റിനേഷൻ ഉണ്ടെങ്കിൽ അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറും അവിടുത്തെ പബ്ലിസിറ്റിയും അവിടെ സർവീസസും ഡെവലപ്പ് ചെയ്യാൻ ഡയറക്റ്റ് ഡെസ്റ്റിനേഷൻ ഫണ്ടിങ്. അതെ, അതാണ് ശരിക്കും വേ ഫോർവേഡ്. അല്ലെങ്കിൽ ഇവിടെ സ്റ്റേറ്റ് ഗവൺമെന്റ് കൊടുക്കുക, പിന്നെ അവിടുത്തെ മുഖ്യമന്ത്രി പറയാം എനിക്ക് പ്രയോറിറ്റി, എൻ്റെ പ്രയോറിറ്റി കണ്ണൂരാണ്, കോവലമല്ല. അത് ആ ഫുട്ബോളിൽ ഇത് ഈ കളി നമുക്ക് വേണ്ട. ഇതിന് ഡയറക്റ്റ്ലി എവിടെ വരുന്നു ഫുട്ഫോൾസ്, എവിടെ ടൂറിസം ടൂറിസ്റ്റിൻ്റെ ഒരു ആഗ്രഹമുണ്ട് പോകാൻ, അവിടെ ഫണ്ടിങ് ചെയ്യാം. അതാണ് ഒരു പുതിയൊരു ഫ്രെയിം വർക്ക് വരാൻ പോകുന്ന ഫ്രെയിം വർക്ക്. പിന്നെ ഞാൻ ആ ടൂറിസം സ്റ്റാർട്ടപ്സിനെ പറ്റി വൺ ലേഡി ആസ്ക്ഡ്. ടൂറിസമിനെ പറ്റി പറഞ്ഞല്ലോ. സ്റ്റാർട്ടപ്സ് കറക്റ്റാണ്. നമ്മൾ തുടങ്ങിയത് സ്റ്റാർട്ടിംഗ് ലൈൻ നമ്മളായിരുന്നു ഫസ്റ്റ് തിരുവനന്തപുരം. നമ്മളിപ്പോൾ ആ ഫസ്റ്റിലല്ല. അത് നമുക്ക് മനസ്സിലാക്കണം, അതിനു വേണ്ടി റെസ്പോണ്ട് ചെയ്യണം. അത് ഈ ഒരു ഫോൾസ് ഈഗോയിൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു, അതുകൊണ്ട് I will not accept that I am number sixteen എന്ന് പറഞ്ഞ ഇരുന്നാൽ അത് പിന്നെയും പിന്നോട്ട് പോകും. നമുക്ക് ഈ സ്റ്റാർട്ടപ്സിലാണ് ഇന്ന് ഞാൻ ഒരു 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 ജസ്റ്റ് ഫോർ the ഇവിടെ ബിസിനസ്സുകാരുണ്ടല്ലോ കുറെ. ടൂ തൗസൻഡ് ഫോർട്ടീനിൽ ഡിജിറ്റൽ ഇക്കോണമി, ഇന്ത്യൻ്റെ digital economy was four and half percent of total G D P. ഇന്നത് ലെവൻ പെർസെൻ്റ് ആയിരിക്കുന്നു. ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ അത് ഇരുപത് പെർസെൻ്റ് ആവും. That mean one fifth of our G D P will be technology and digital. ഇന്ന് G D P eight point four percent grow ചെയ്യുമ്പോൾ digital economy, innovation economy grow ചെയ്യുന്നത് two point eight times more than the average. Twenty twenty two percent ആണ് ഡിജിറ്റൽ ഇക്കോണമി ഗ്രോ ചെയ്യുന്നത്. അപ്പൊ ഇതൊരു ടെക്നോളജി, ഒരു അക്കാഡമിക് കോൺവെർസേഷൻ അല്ല. ഇത് ശരിക്കും തൊഴിൽ, ഇൻവെസ്റ്റ്മെന്റ്, ഇക്കണോമിക് ഗ്രോത്തിന്റെ ഇഷ്യൂ ആണ്. ടെക്നോളജി മേഖലയിൽ തിരുവനന്തപുരം മുമ്പോട്ട് പോയില്ലെങ്കിൽ അത് വേറെ ഏതെങ്കിലും സ്റ്റേറ്റോ വേറെ ഏതെങ്കിലും സിറ്റി പോവും. ആ ഓപ്പർച്യൂണിറ്റീസും തൊഴിലും ഇൻവെസ്റ്റ്മെന്റ് അവരെടുക്കും, അവർ മുമ്പോട്ട് പോകും. നമ്മുടെ ജി ഡി പിക്ക്, നമ്മുടെ സ്റ്റേറ്റ് ജി ഡി പിക്ക് ഇവിടെ ടെക്നോളജി ഗ്രോത്ത് ആയേ പറ്റും. അത് നമുക്ക് ചെയ്യണം. ടൂറിസം അതേമാതിരി. പിന്നെ എന്തോ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, എന്താണ് എൻ്റെ ഒരു പോളിസി, ഏറ്റവും ഒരു വൺ സിംഗിൾ ലൈൻ പോളിസി ഏതാ ചോദിച്ചു. അപ്പോൾ അതിൻ്റെ ആൻസർ, അങ്ങനെ ഞാൻ അങ്ങനെ ഒരു വൺ ലൈനർ ആളൊന്നുമല്ല, ബട്ട് ഒരു നമുക്ക് എല്ലാവർക്കും ഒരു ചേഞ്ച് ഇവിടെ വരണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമുക്കൊരു investment friendly city, investment friendly state ആയിട്ട് മാറണം. ജനറൽ പെർസെപ്ഷൻ പുറത്തെല്ലാം ഈ ആപ്പിളിൻ്റെ ഫാക്ടറി, അവരുടെ സപ്ലയേഴ്സ്, സാംസങ്ങിൻ്റെ സപ്ലയേഴ്സിനോട് വർത്തമാനം പറയുമ്പോൾ we are not an investment friendly state in city. അത് മാറ്റിയില്ലെങ്കിൽ എന്ത് സർക്കസ് ചെയ്താലും, എത്ര ഞാൻ നമ്മുടെ ഇൻറ്റൻഷൻ നന്നാവാ ആയാലും അത് മാറ്റിയില്ലെങ്കിൽ നമുക്ക് സക്സസ്ഫുൾ ആവാൻ ഒരു ഇംപെഡിമെൻ്റ് ഉണ്ടാവും. അതുകൊണ്ട് എന്നോട് ചോദിച്ചു, അതുകൊണ്ട് ഞാൻ ആൻസർ തരുന്നു. എന്തായിരിക്കും എൻ്റെ ഏറ്റവും വലിയ priority as an M P, as a minister? ഇവിടെ എനിക്ക് തല്ല് തല്ല് കൂടാനോ ഫൈറ്റ് ചെയ്യാനോ അങ്ങനെ ഒരു താല്പര്യമില്ല. If I am forced to, I will do it. അങ്ങനെ എൻ്റെ ഡിഫോൾട്ട് മോഡല്ല, എൻ്റെ ഡിഫോൾട്ട് മോഡല്ല. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഈ കൂടെ ഇരുന്ന് ഇതിനെല്ലാം ബെനിഫിറ്റ്സ് അവരോട് പറഞ്ഞ് അവരെ ഒന്ന് കുറച്ച് റിഫോം ചെയ്ത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലി ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്ത് ഇതിൽ it is very critical because വിഴിഞ്ഞം പോർട്ടിൻ്റെ ബെനിഫിറ്റ് തിരുവനന്തപുരത്തിന് കിട്ടണം.
സൗത്ത് തമിഴ്നാടുക്കല്ല കിട്ടേണ്ടത്. ഞാനിപ്പോഴും പറയാം, ഞാനിപ്പോ ഇപ്പോൾ ആർഗ്യുമെന്റ് പോകാൻ ചെയ്യാൻ പോകുന്നില്ല. ഈ നമ്മൾ വിഴിഞ്ഞം പോർട്ട് നമ്മളെ ലാൻഡ് നമ്മളെ ആൾക്കാരെ ഡിസ്പ്ലേസ് ചെയ്ത് ഉണ്ടാക്കുമ്പോൾ ഫാക്ടറി ആണല്ലോ അതിനെ ഫീഡ് ചെയ്യുന്നത്. അതിൻ്റെ ഇമ്പോർട്ടും എക്സ്പോർട്ടും ഫാക്ടറിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ പോർട്ട് ഉണ്ടാക്കുന്നത്. ആ ഫാക്ടറി നമ്മുടെ നാട്ടിലുണ്ടാവണം, നമ്മുടെ കേരളയിൽ ഉണ്ടാവണം, നമ്മുടെ തിരുവനന്തപുരത്ത് ഉണ്ടാവണം. നമ്മൾ ഹൈവേ ഉണ്ടാക്കിയിട്ട് സൗത്ത് തമിഴ്നാട്ടിൽ ഈസി ആക്കിയാൽ അവർ ഫാക്ടറി അവിടെ കൊണ്ടുവരും. അപ്പോൾ പോർട്ട് ലെഡ് ഡെവലപ്മെന്റ് നമുക്ക് വേണ്ടി, നമ്മുടെ തിരുവനന്തപുരത്തിന് വേണ്ടി ഏറ്റവും ക്രിട്ടിക്കൽ ഒരു ഇഷ്യൂ ആണ് അടുത്ത അഞ്ച് പത്ത് കൊല്ലത്തിൽ. ആ പോർട്ട് ലെഡ് ഡെവലപ്മെന്റിന് ഏറ്റവും വലിയ ഇൻഗ്രീഡിയൻ്റ് ആണ് ഇവിടെ വരുന്ന വരാൻ പോകുന്നത്. ഇവിടെ കൊണ്ടുവരാൻ നമുക്ക് പറ്റുന്ന ഒരു ഫാക്ടറീസും ഇലക്ട്രോണിക്സോ നോൺ ഇലക്ട്രോണിക്സ് ഏത് ഏതാണെങ്കിലും. അതിലിപ്പോൾ ഹാൻഡിക്രാഫ്റ്റ്സിനെ പറ്റി പറഞ്ഞില്ലേ, ട്രഡീഷണൽ ഇൻഡസ്ട്രീനെ പറ്റി. I think the lady behind asked me. ആ സോറി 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 അത് ഞങ്ങളുടെ വിഷൻ ഉണ്ട്. P M Vishwakarma, P M Mudra, P M Svanidhi എല്ലാം ചെയ്യുന്നത് എന്താ? ആ നമ്മുടെ bottom of the pyramid economic ആക്ടിവിറ്റീനെ grow ചെയ്യാൻ. ഞങ്ങളിപ്പോൾ ചെയ്യുന്നത് ഈ എൻറ്റയർ ഇൻഡസ്ട്രി, ഹാൻഡിക്രാഫ്റ്റ്സ് ആണോ കാർപ്പറ്റ്സ് ആണോ ചെറിയ ഇതാണോ, അവരെല്ലാം ഡിജിറ്റലി നമ്മുടെ ഒ എൻ ഡി സി പ്ലാറ്റ്ഫോമിന് അവർക്ക് market access, global market access ആയിട്ട് കൊടുക്കുന്നു. ഇത് ഞാൻ ട്രൈ ചെയ്ത് ടെസ്റ്റ് ചെയ്ത് സക്സസ്ഫുൾ മോഡൽ ഇംപ്ലിമെൻറ്റ് ചെയ്തതാണ്. ത്രിപുരയിൽ self help groups organic banana chips ഉണ്ടാക്കുന്ന സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ്സിനെ ആമസോണിന് കണക്ട് ചെയ്തിട്ട് ആമസോൺ ഇന്ന് അവർ മാത്രമല്ല, handicraft exports from India thanks to Amazon and Flipkart is two billion dollars a year. അവരുടെ മാർക്കറ്റ് ഇപ്പം അവരുടെ പഞ്ചായത്ത് മാത്രമല്ല, അവരുടെ മാർക്കറ്റ് അവരുടെ ഗ്രാമം മാത്രമല്ല, അവരുടെ മാർക്കറ്റ് ഇപ്പോൾ ഗ്ലോബൽ മാർക്കറ്റായി. പറഞ്ഞു മനസ്സിലായില്ലേ? അതിൽ നമ്മുടെ ഹാൻഡ്ലൂം ഇൻഡസ്ട്രി, നമ്മുടെ വേറെ വേറെ ഇൻഡസ്ട്രി, വിശ്വകർമ്മ ഇൻഡസ്ട്രി, അവരെല്ലാവരും ഈ ഡിജിറ്റൈസിങ് അവരുടെ ബിസിനസ് മോഡലിനെ ഡിജിറ്റൈസ് ചെയ്യുക, അതാണ് നമുക്ക് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞ മനസ്സിലായില്ല? അതിന് ഞാൻ തയ്യാറാണ്. എൻ്റെ വിഷൻ ഡോക്യുമെൻ്റ് അത് കാണും, ഒരു സെക്ഷൻ ഉണ്ടാവും. ഇവിടുത്തെ ചെറിയ സ്മോൾ മീഡിയം ബിസിനസ്സസും മൈക്രോ ബിസിനസ്സസും മൈക്രോ ഓൺടർപ്രണേഴ്സും നമ്മുടെ traditional arts and crafts business എല്ലാം എങ്ങനെയാണ് മാർക്കറ്റ് ആക്സസ് കൊടുക്കാൻ പോകുന്നത്, അതിൻ്റെ ഒരു വിഷയമാണ്. അത് നമുക്ക് ചെയ്യാൻ പറ്റും. അത് അങ്ങനെ സിമ്പിളും അല്ല, ബട്ട് അങ്ങനെ ഡിഫിക്കൽട്ടും അല്ല, നമുക്ക് ചെയ്യണം. ടൂറിസം എല്ലാം പറഞ്ഞു. മാസ്റ്റർ പ്ലാനിൻ്റെ ഒരു ഒരു ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കി അത് അത് കറക്റ്റാണ്. ഇതിപ്പോൾ എല്ലാ പ്രോബ്ലം ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരു മാസ്റ്റർ പ്ലാൻ ഇല്ല എന്നല്ലേ, ഒരു ഒരു വിഷൻ ഇല്ല. അതുകൊണ്ട് ടെക്നോളജി എങ്ങനെ പോകാം?
നദിയിൽ ഇറങ്ങാൻ പറ്റില്ല.
ഇറങ്ങിയ അപ്പം അടുത്ത ദിവസം അസുഖം.
അല്ല, അത് ഞാൻ പറഞ്ഞ മാതിരി ഒരു master plan not just for zoning, environment, sustainability, heritage, culture, economic activities. Master plan നമ്മൾ എപ്പോഴും മിസ്റ്റേക്ക് ചെയ്യുന്നത് സോണിങ്ങും ലാൻഡ് യൂസാണ്. അതല്ല മാസ്റ്റർ പ്ലാൻ. നമ്മുടെ സിറ്റീൻ്റെ ഫ്യൂച്ചർ എങ്ങനെയാവും, എന്തായിരിക്കണം, അതാണ് മാസ്റ്റർ പ്ലാൻ. അതിൽ ഹെറിറ്റേജിൻ്റെ ഒരു കോമ്പണൻ്റ് ഉണ്ട്, കൾച്ചറിൻ്റെ കോമ്പണൻ്റ് ഉണ്ട്, അതിൻ്റെ എൻവയൺമെൻറ്റിൻ്റെ സസ്റ്റൈനബിലിറ്റിൻ്റെ കോമ്പണൻ്റ് ഉണ്ട്, ലാൻഡ് യൂസിൻ്റെ ബിൽഡിങ്ങിൻ്റെ കോമ്പണൻറ്റ് കോമ്പണൻറ്റ് അതുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, അതാണ് ഞാൻ മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്നത്. അത് ഞാൻ എൻ്റെ വിഷനിൽ പറയുന്നുണ്ട്. നെക്സ്റ്റ് വൺ ഇയറിൽ we will do a comprehensive master plan for Thiruvananthapuram, including economic activities. പിന്നെ എന്താ കഴിഞ്ഞു കഴിഞ്ഞു എന്തോ ആ ഞാൻ വരുന്നു വരുന്നു ടു the അധ്യക്ഷൻസ് main issues. AIIMS Neyyattinkara. അതല്ല അല്ല I know it is അല്ല, he raised it, as I said. AIIMS Neyyattinkara ഞാൻ ഇന്ന് with great authority I am saying, ഇത് ഞാൻ ഡിസ്കസ് ചെയ്തതാണ്, ഞാൻ അങ്ങനെ ഡീറ്റെയിൽസ് ഒന്നും പോകുന്നില്ല, എലക്ഷൻ ടൈമാണ്. എനിക്ക് കോൺഫിഡൻസ് ഉണ്ട് ആ എയിംസ് നമ്മുടെ കേരളേൻ്റെ എയിംസ് പറയണോ, എന്ത് വേണമെങ്കിൽ തിരുവനന്തപുരത്തെ എയിംസ് പറയണോ, അത് നമ്മൾ നെയ്യാറ്റിൻകരയിൽ കൊണ്ടുവരും. ഈ ബെഞ്ചിനെ പറ്റി ഞാൻ എൻ്റെ വ്യൂ ഞാൻ ഞാനിത് ആദ്യം ക്ലാരിഫൈ ചെയ്യാം. ഞാൻ ഇങ്ങനെ ഒരു വൈൽഡ് പ്രോമിസസ് ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ഈ ഇലക്ഷൻ്റെ ടൈമിലാണെങ്കിലോ ഇലക്ഷൻ കഴിഞ്ഞിട്ടാണോ. ബെഞ്ചിൻ്റെ ഇഷ്യൂ തീരുമാനിക്കുന്നത് Chief Justice of the Kerala High Court, Supreme Court Chief Justice and then the Ministry of Law. ഇതുവരെ Chief Justice of Kerala High Court has not supported this so far. അപ്പം ഞാൻ ചെയ്യും ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ പറഞ്ഞ എനിക്ക് ക്ലാപ്സ് എല്ലാം കിട്ടാൻ ഒരു അവസരമുണ്ട്, അത് ഞാൻ ചെയ്യാൻ പോകുന്നില്ല. I am a responsible person. I will certainly work very hard, അത് ഞാൻ ഇന്ന് ഉറപ്പ് തരുന്നു, to persuade the Chief Justice that justice distanced is justice denied. അപ്പോൾ ഇവിടെ ഒരു നമ്മുടെ ക്യാപിറ്റൽ സിറ്റിയിൽ ഒരു ബെഞ്ച് ഉണ്ടാവണമെന്ന് ഞാൻ പെർസുവേഡ് ചെയ്യും, ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്, ഞാൻ ചെയ്യാൻ അതിൻ്റെ ഒരു ഒരു പ്രയാസം നടത്തും. ബട്ട് ഫൈനൽ ഡിസിഷൻ എൻ്റെ അല്ല, അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യൻ്റെ അല്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അത് വേണം, അത് നമുക്ക് നല്ലതാണ്. അതിൻ്റെ കൂടെ digitising judiciary, digitising the process of law, അതെല്ലാം നമുക്ക് ചെയ്യണം, അതും ചെയ്യാം. അതെല്ലാം നോക്കിയിട്ട് അണ്ടർലൈൻ ഇഷ്യൂ ഡിസ് നമ്മൾ നമുക്ക് ഈ distance should not be the reason that justice is denied to our people, അത് നമുക്ക് മനസ്സിലാക്കിയിട്ട് മുമ്പോട്ട് പോകണം.
സ്പോർട്സിനെ പറ്റി പറഞ്ഞു, അത് എൻ്റെ ആ ഡോക്യുമെൻ്റ് ഉണ്ടാവും. നമ്മൾ ട്വൻറ്റി തേർട്ടി സിക്സിലാണ് ഇന്ത്യ ഒളിമ്പിക്സ് ഹോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് ഒരു പത്തിരുപത് കുട്ടികൾ സ്റ്റാർ ചെയ്ത് ഇന്ന് തന്നെ ട്രെയിൻ ചെയ്ത് അവർ സ്റ്റാർസ് ആവണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അത് ഫുട്ബോളിലാണോ വേറെ ട്രാക്ക് ആൻഡ് ഫീൽഡ് സ്പോർട്സിലാണോ, അതിന് വേണ്ടിയിട്ട് ഞാൻ അനുരാഗ് ഠാക്കൂറിൻ്റെ കൂടെ ഡിസ്കസ് ചെയ്തിട്ട് ഇവിടെ ഒരു സ്പോർട്സ് സെൻറ്റർ ഓഫ് എക്സലൻസ്, അത് ആ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് അപ്ഗ്രേഡ് ചെയ്യാണോ ഒരു പുതിയ ഇൻസ്റ്റിറ്റ്യൂട്ടാണോ ഒരു സെപ്പറേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടാണോ അതെല്ലാം അദ്ദേഹം തീരുമാനിക്കും. ബട്ട് സ്പോർട്സിന് Thiruvananthapuram will be a centre of excellence എന്ന് എനിക്ക് ഒരു ഡൗട്ട് ഉണ്ടാകാൻ പോകുന്നില്ല. അത് ഞാൻ ചെയ്യിപ്പിക്കും, അത്രേ ഉള്ളൂ. I think I address every every question or more or less, അല്ലേ?
No, sir, you
Ayurveda regulation, അത് ആയുർവേദ റെഗുലേഷൻ അതൊരു ഓൺഗോയിങ് ഇഷ്യൂ ആണ്. പിന്നെ ആ ബില്ലിനെ പറ്റി പറഞ്ഞല്ലോ, ആരോ മെഡിക്കൽ ക്ലിനിക് ബില്ല്, അതൊരു ബ്ലോക്ക്, അതൊരു അത് ചവിട്ടി വെച്ചിരിക്കുകയാണ്. അതിൽ കുറേ ഇനെക്വിറ്റീസും ഉണ്ട്, lot of administrative discretion to states to muscle ചെറിയ ഡോക്ടേഴ്സ്.
How to bring transparency, but, but it could be a tool in the
അതെ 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 in the in tools in the hands of some state administration. അതെ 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 അറിയാം, അതെ ശരി.
See, uh, those who want to send anything, just send it to Rajiv four T V M at rajiv dot in. Just note down Rajiv, R A J E E V, four Trivandrum at rajiv dot in.
Rajeev four as in four
Four, F, number four ആണ്, four.
T V M
Rajeev four എന്ന് പറഞ്ഞാൽ ന്യൂമറിക്കൽ ആണ്, four T V M at Rajiv dot in. Clear ആണല്ലോ?
Sir, could you please answer for that one for the underprivileged kids?
ആ സോറി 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 അതെ, ഇന്നലെ ഞാനൊരു പ്രോഗ്രാമിന് പോയപ്പോൾ ഞാൻ പറഞ്ഞു, റിപ്പീറ്റ് ചെയ്യുന്നു, ഈ city must be a sensitive city.
Yeah.
City must be a sensitive city for special needs people. കുട്ടികൾ മാത്രമല്ല, അഡൾട്ട്സും ഉണ്ട്, ഓൾഡ് ഏജും ഉണ്ട്.
Yeah.
അതിന് ഞങ്ങളൊരു മുഴുവൻ സെക്ഷൻ ഉണ്ടാക്കുന്നത് ഈ വിഷൻ ഡോക്യുമെൻറ്റ്. അതിന് ഗവൺമെൻറ് എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യേണ്ടത്, ഹോസ്പിറ്റൽസ് എങ്ങനെയാണ്, ഇൻസ്റ്റിറ്റ്യൂഷണൽ റെസ്പോൺസ് എന്താവണം, അത് ഞങ്ങൾ പറയുന്നുണ്ട്. ബട്ട് അതിൻ്റെ ഹെഡ്ലൈൻ ഞാൻ പറയാം. നമ്മുടെ തിരുവനന്തപുരം ആയിരുന്നു പണ്ടല്ല ഒരു വലിയ നല്ലൊരു സെൻസിറ്റീവ് സിറ്റി ആയിരുന്നു. ഈ ഗ്രോത്തിന്റെ ഒരു ബലത്തോണ്ട് അത് we have lost that character. അതിന് മടക്കി കൊണ്ടുവരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അത് പറയുന്നുണ്ട്. ഇന്നലെ ഞാൻ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്താ, നമുക്ക് ഇത് ഒരു it should be a city that is friendly and sensitive to the needs of special specially abled children and old people.